ഹലോ, എൻ്റെ പേര് വിജയകുമാരി, 69 വയസ്സ്. ഞാൻ ചെന്നൈയിൽ നിന്ന് വരുന്നു. അപ്പോൾ വന്നിട്ട് ഇന്നേക്ക് 14 ദിവസമായി. അപ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്ക് മൂത്രം പോകുമ്പോഴുള്ള എരിച്ചിലും വെരിക്കോസ് വെയിനുള്ള പ്രോബ്ലമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഫുഡ്, രാവിലത്തെ ഫുഡൊക്കെ നല്ല ഇതാണ്. എല്ലാവർക്കും ഇങ്ങനെ മില്ലറ്റ്സിൻ്റെ ഇത് പുട്ട്, ദോശ അങ്ങനത്തെയൊക്കെയാണ്. ഓരോരുത്തർക്കും ഓരോ സൂക്കടിനും ഓരോരോ ഫുഡാണ്, എല്ലാവർക്കും സെയിം അല്ല. പിന്നെ അത് കഴിഞ്ഞ് അത് 8:30-ക്ക്, അതിൻ്റെ മുമ്പ് യോഗയൊക്കെ ഉണ്ട്. യോഗ, പിന്നെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ, BP നോക്കൽ, ഷുഗർ നോക്കൽ, അതൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് തുടങ്ങും. അത് 1 o'clock വരെ ഉണ്ടാവും. അത് കഴിഞ്ഞ് 1 o'clockന് ലഞ്ചിന് എനിക്ക് തന്നത് ചപ്പാത്തി, കറി, വെജിറ്റബിൾസ്, ഒരു ഫ്രൂട്ടൊക്കെ തരും. അത് കഴിഞ്ഞ് മെഡിറ്റേഷൻ, അതൊക്കെ കഴിഞ്ഞ് ടബ് ബാത്തൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ ട്രീറ്റ്മെൻറ്റിൽ. അത് കഴിഞ്ഞ് 6 മണി അല്ല 5 മണിക്ക് മെഡിറ്റേഷൻ. അത് കഴിഞ്ഞ് 6 മണിക്കാണ് ഇവിടെ ഡിന്നർ. അതിന് ശേഷം പിന്നെ ഒന്നുമില്ല. അത് ഫ്രൂട്ട്സ് ഓരോരുത്തർക്കും ഓരോന്നാണ്. എനിക്ക് ഫ്രൂട്ട്സുകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, പല വക ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പ്രശ്നമൊന്നുമില്ല, വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഉഷാറായിട്ട് തന്നെ ഇരിക്കണത്. പിന്നെ ഇവിടുത്തെ ഡാക്ടേഴ്സും സ്റ്റാഫ്സും എല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്. ഡാക്ടേഴ്സായാലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവർ ഓടി വന്ന് എല്ലാം ചെയ്തു തരുന്നുണ്ട്. പിന്നെ നേഴ്സുമാരും അതെ, കറക്റ്റ് സമയത്തിന് ഓരോ ട്രീറ്റ്മെൻറ്റിനും അരേശ മണിക്കൂറാണ് എടുക്കണത്. കറക്റ്റ് സമയത്തിന് വന്നിട്ട് അവരെല്ലാം നോക്കി, ഒരാളല്ലെങ്കിൽ ഒരാൾ എപ്പോഴും നല്ല കെയറാണ് പേഷ്യൻറ്റിന് ഇവിടെ എല്ലാവർക്കും. പിന്നെ ഡോക്ടേഴ്സും അതെ, നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്ത് വേണിച്ചാൽ ചോദിച്ചാൽ പറഞ്ഞാൽ എല്ലാം ചെയ്യാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പോയി ചോദിക്കുക, പ്രശ്നം ഉണ്ടെങ്കിലും അതെ, അപ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇവിടെ ഫുഡാണ് മെയിൻ, അതുകൊണ്ടാണ് മാറണത്. ഇത് തൃശ്ശൂർ പട്ടിക്കാട് എന്നുള്ള സ്ഥലത്താണ്. നമ്മൾ അടുത്താണ്, പാലക്കാട്ടിൽ നിന്ന് അടുത്താണ്. എല്ലാവരും ഇവിടെ ഏത് സൂക്കടിനും ഒരു പ്രതി വിധിയുണ്ട്. അത് കാരണം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് ചികിത്സിക്കുക, പ്രശ്നമില്ല, ധൈര്യമായി ചികിത്സിക്കാം. പിന്നെ എൻ്റെ നല്ല ഒരു 80% മാറി. ഇനി 3 months കഴിഞ്ഞിട്ട് ഒന്ന് ചെക്കപ്പിന് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഫോളോ ചെയ്യണം വീട്ടിൽ പോയാലും. വേറെ ഒരു പ്രശ്നവും ഇപ്പോൾ കാണാനില്ല. വെയിറ്റ് ഒരു 2-3 കിലോ ഒക്കെ കുറഞ്ഞു ഇവിടുത്തെ ഫുഡും ഇതൊക്കെ ആയിട്ട്. പിന്നെ പേഷ്യൻ്റ് എല്ലാ ദിവസവും നിറയെ പേഷ്യൻ്റ് അഡ്മിറ്റ് ആവാൻ വേണ്ടി വരുന്നുണ്ട്. ഒരാൾ പോകുമ്പോഴേക്കും ഒരാൾ. അങ്ങനെ റൂമൊന്നും ഇതില്ല, നേരത്തെ ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് ഞാനും വന്നത്. അങ്ങനെ ആയിട്ട് എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ ഈവനിങ് 7 8 8 ഗ്യാതറിങ് ഉണ്ട്. അതിൽ എല്ലാ റൂമിലത്തെ ആൾക്കാരും പേഷ്യൻറ്റും അവരുടെ അറ്റൻഡേഴ്സും എല്ലാവരും വന്നിട്ട് നല്ല ജോളിയായിട്ട് സംസാരിച്ച് ഓരോരോ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുത്ത് ഡോക്ടേഴ്സും വരുന്നുണ്ട് പങ്കെടുക്കാൻ. എല്ലാവർക്കും അതൊരു നല്ലൊരു ഇതാണ്. തമ്മിൽ തമ്മിൽ സംസാരിക്കുക, അവരുടെ സൂക്കേടിനെ പറ്റിയിട്ട് പറയാം, എന്ത് അതൊരു നല്ല റിഫ്രഷ്മെൻറ്റാണ്. അങ്ങനെ എല്ലാം കൊണ്ടും അത് കഴിഞ്ഞ് പിരിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം നമുക്ക് എല്ലാം പ്രശ്നമൊന്നുമില്ല. ആസ്പത്രിയിൽ വന്നാൽ ഏത് സൂക്കേടിനും മരുന്നുള്ള പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുക, ധൈര്യമായിട്ട് വരാം ആർക്കും. അതാണ് എൻ്റെ ഒരു അനുഭവം.